നിരവധി അംഗീകാരങ്ങൾ സ്വന്തമാക്കിയ മരം എന്ന ഹ്രസ്വചിത്രത്തിന്റെ പ്രദർശനം കുന്നംകുളം പിസാറ്റ് കോളേജിൽ നടന്നു. സ്ത്രീ ശാക്തീകരണത്തിന്റെയും ലൈംഗിക വിദ്യാഭ്യാസത്തിന്റെയും സന്ദേശമാണ് മരം എന്ന ലഘു സിനിമ മുന്നോട്ട് വയ്ക്കുന്നത്. പിസാറ്റ് കോളേജിൽ നടന്ന ഷോർട്ട് ഫിലിം പ്രദർശനത്തിന്റെ ഉദ്ഘാടനം സിനിമാ നിർമ്മാതാവ് നെൽസൺ ഐപ്പ് നിർവഹിച്ചു. College managing director Sunil, H O D Mridula, അധ്യാപിക അസിത എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ഹ്രസ്വചിത്രത്തിലെ അഭിനേതാക്കളും അണിയറ പ്രവർത്തകരും കോളേജ് അധ്യാപകരും വിദ്യാർത്ഥികളും പങ്കെടുത്തു. ഹ്രസ്വചിത്രത്തിന്റെ പ്രദർശനത്തിനു ശേഷം നടന്ന ചർച്ചയ്ക്ക് എഴുത്തുകാരനും സംവിധായകനുമായ സുകുമാരൻ നേതൃത്വം നൽകി. ദേശീയ, അന്തർദേശീയ ചലച്ചിത്രമേളകളിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട മരം എന്ന ഹ്രസ്വചിത്രം ലൈംഗിക വിദ്യാഭ്യാസത്തിന്റെയും സ്ത്രീ ശാക്തീകരണത്തിന്റെയും പ്രസക്തിയിലേക്ക് വിരൽ ചൂണ്ടുന്നു. വാഗമണ്ണിലും കൊച്ചിയിലുമായി ചിത്രീകരിച്ച ചിത്രം തിരക്കഥയൊരുക്കി സംവിധാനം ചെയ്തത് പരസ്യ കലാകാരൻ എം സജീഷാണ്. പിക്കാസ് മൂവി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ പി കെ അബ്ദുൾ അസീസ് നിർമ്മിച്ച ചിത്രത്തിന് ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് ടി ഷമീർ മുഹമ്മദാണ്. എഡിറ്റിംഗ് ഐജു ആൻഡു, ഇബ്രു മുഹമ്മദ്, മേക്കപ്പ് മേരി തോമസ്, വസ്ത്രാലങ്കാരം ആയിഷ ബിൻ റഹ്മാൻ, കലാസംവിധാനം മിൽക്ക് ബോട്ടിൽ, സൗണ്ട് ഡിസൈൻ സുനിൽ ഓങ്കാർ, സംഗീതം യൂനു സിയോ, ഗാനരചന സുഹൈൽ സുൽത്താൻ, ആലാപനം പൂജ പ്രേം, ഡി ഐ കളറിസ്റ്റ് അപ്പോയ് മാജിക് മാംഗോ തുടങ്ങിയവരാണ് പിന്നണിയിൽ പ്രവർത്തിച്ചത്. ധനു ദേവിക, നസീർ മുഹമ്മദ്, ചിത്ര പൈ, രമ്യ രഘുനാഥ്, ബേബി മീര മോഹൻദാസ്, മാനുവൽ ടി മലയിൽ തുടങ്ങിയവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു.
ഇത് ഇന്നത്തെ ജനറേഷൻ പെൺകുട്ടികൾ പല യാത്രാമധ്യേയിലും വീട്ടിലും മറ്റ് സ്ഥലങ്ങളിലും അനുഭവിക്കുന്ന പ്രശ്നങ്ങളും അത് എങ്ങനെ ഫേസ് ചെയ്യാൻ സാധിക്കും, അതുപോലെ തന്നെ എങ്ങനെയാണ് നല്ലൊരു കുടുംബിനി ആകാൻ പെൺകുട്ടികൾക്ക് സാധിക്കുന്നത്, അതിന് വലിയൊരു പങ്കാണ് അമ്മമാർക്കുള്ളത്. അമ്മമാർ ചെറു വളരെ ചെറുപ്രായത്തിലെ പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളുണ്ട്. അങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോഴാണ് നല്ലൊരു സമൂഹത്തെ വളർത്തിയെടുക്കാനും അത് ഇന്ന് നാടിനെ ഉപകാരപ്പെടുന്ന തരത്തിൽ ആകാനും സാധിക്കുകയുള്ളൂ. അതിനുള്ള എല്ലാവിധ ഇതും പോയിന്റ്സുകളും ഈ മരം എന്ന ഷോർട്ട് ഫിലിമിൽ ഉണ്ടായിരുന്നു.
C C T V news Kunnamkulam.